ഈ കഴിഞ്ഞ ആഗസ്റ്റ് മൂന്ന് ബ്രഹ്മകുമാരി ഈശ്വരീയ വിദ്യാലയത്തിൽ ശിവചിന്തൻ ഭവനിൽ രക്ഷാബന്ധൻ മഹോത്സവമായിരുന്നു. നമ്മുടെ ബീനു ബഹൻജിയാണ് എല്ലാവരും രക്ഷാബന്ധൻ അണിയിച്ചത്. എല്ലാവരും എന്റെ അമ്മയെക്കുറിച്ച് ചോദിച്ചു. കഴിഞ്ഞ പ്രാവശ്യം എന്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നു. ആർക്കും അറിയില്ലായിരുന്നു അമ്മ പോയ വിവരം. ശരിക്കും ഞാനും അമ്മയെ ശരിക്കും മിസ് ചെയ്തു. അമ്മ കൂടെ ഉള്ളതുപോലെ തന്നെ എനിക്ക് തോന്നി.
നിൻ സാന്നിധ്യം നിത്യാശ്രയമെൻ ലക്ഷ്യ തീരമണഞ്ഞു തീരമണഞ്ഞു.
എല്ലാവരും ചോദിച്ചു, അമ്മ വന്നില്ലേ, അമ്മ വന്നില്ലേ.
സാ.
എല്ലാവരോടും മറുപടി പറയാൻ എനിക്ക് വിഷമമായി. കാര്യം അമ്മ കൂടെ ഉണ്ട്, അമ്മ കൂടെ തന്നെ ഉണ്ട്. ഈ ഊഞ്ഞാലിലും എല്ലായിടത്തും എന്റെ അമ്മ കൂടെ തന്നെ ഉണ്ട്. അമ്മയുടെ ഓർമ്മകൾ എന്നെ അലട്ടിക്കൊണ്ടിരുന്നു.
കുറെ
ഫാമിലി സ്റ്റോറീസ് സ്റ്റോറീസ്
ഇത്
പിന്നെ
മാത്രമല്ല, ആർട്സ്
അബ്ദുവാണ്.
കലാപരമായിട്ട് പിന്നെ ബ്രദറിന്റെ ആക്ടിങ്,
പരമായിട്ടുള്ളതെല്ലാം.
അന്ന് അമ്മ ഊഞ്ഞാലിരുന്നപ്പം വന്ന് പരിചയപ്പെടുത്തിയ കുട്ടിയാണ്.
ശിവൻ മാത്രമല്ല, എല്ലാം ഉണ്ട്.
പിന്നെ മഹാവിഷ്ണു, പിന്നെ ആ നിറയെ ഞാൻ കന്യാമറിയം, മേരി മാതാ, പിന്നെന്താണ്
അമ്മയും ആക്ട്രസാണ്.
സിസ്റ്ററും കൂടെ ഉണ്ടായിരുന്നു.
ആ നിങ്ങളുടെ അമ്മയുടെ പേരെന്താ?
ഫാത്തിമ.
ഫാത്തിമ. എന്തെല്ലാം വേഷം. ആ ശബരിമാത.
എന്റെ അമ്മയുടെ പേര്, ആ,
അമ്മയുടെ അപ്പൊ എന്താ അമ്മയുടെ പേര്?
എന്റെ അമ്മയുടെ പേരോ? എന്റെ അമ്മയുടെ പേര് ഫാത്തിമ.
ഫാത്തിമ.
ആ ശരിയാ, ഫാത്തിമ എന്നല്ലേ ഈ അമ്മയുടെ പേര്?
അല്ല, മുസ്ലിമില്ല ഞങ്ങൾ.
എന്റെ അമ്മ കൂടെ തന്നെ ഉണ്ട്.
സത്യം എനിക്ക് എനിക്ക് അമ്മക്കുഞ്ഞെ കണ്ടാലും സത്യം പറഞ്ഞാൽ സ- ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാനിങ്ങനെ കാണുമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ് അമ്മക്കുഞ്ഞ്.
ആണ്.
മോന്റെ അമ്മയൊക്കെ അന്വേഷിച്ചായിട്ട് പറയണം കേട്ടോ.
ആ, ഉറപ്പായിട്ടും എന്റെ അമ്മ ഓൾറെഡി അന്വേഷിച്ചത് പറയുന്നു.
ഉമ്മ ഉമ്മേനെ ഉമ്മേനെ അന്വേഷിച്ചെന്ന് പറയണേ.
ആ.
ആ, ഉറപ്പായിട്ടും.
അന്ന് അബ്ദുവിനെ പരിചയപ്പെട്ടപ്പം ഒട്ടും പ്രതീക്ഷയില്ല.
ഉമ്മേനെ ഉപ്പയെല്ലാം.
അമ്മ കൂടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. ഊഞ്ഞാലിലും എല്ലാത്തിലും എന്റെ കൂടെ തന്നെ ഉണ്ട്.
കുഞ്ഞാലാടിയാണ്.
എന്റെ അമ്മ അമ്മ എവിടെയും പോയിട്ടില്ല. എന്റെ എന്റെ കൂടെ തന്നെ ഉണ്ട് എന്റെ അമ്മ, കാവൽ മാലാഖയായിട്ട്, ദൈവദൂതയായിട്ട്. അമ്മ ഞാൻ കിടന്ന് വിഷമിച്ചപ്പം, രണ്ട് അമ്മ പോയ കുറച്ച് ദിവസം മുമ്പ് ഞാൻ വിഷമിച്ചപ്പം ആ അമ്മയുടെ ആ അമ്മ ഈ അമ്മയിലൂടെയാണ് എന്നെ ആശ്വസിപ്പിച്ചത്. ഇത് അബ്ദുവിന്റെ അമ്മയാണ്. ഇപ്പോഴും ആശ്വാസവാക്കുകളായിട്ട് വരുന്നത് ഈ അമ്മ തന്നെയാണ്. എന്റെ അമ്മയാണ്. ഉമ്മ എന്നെല്ലാവരും വിളിക്കണത്, പക്ഷെ ഞാൻ എന്റെ അമ്മയായിട്ട് തന്നെ കാണണേ. എന്റെ ലോക്കൽ ഗാർഡിയൻസായിട്ട് ഗോപി ബ്രദറും കുഞ്ഞിരാമ്പായി ഇവിടെ എല്ലാവരും ഉണ്ട്. അമ്മ അവരിലൂടെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണു. അമ്മ എന്റെ കൂടെ തന്നെയുണ്ട്, എന്റെ കാവൽ മാലാഖയായിട്ട്.